സാർ, എന്താണ് ഈ യാത്രയുടെ ലക്ഷ്യങ്ങൾ? എന്തൊക്കെയാണ് ജനങ്ങളുമായിട്ട്?
വികസിത് ഭാരത് സങ്കല്പ യാത്ര ഇന്ന് നമ്മളെ മലപ്പുറത്തെ ഇരുപത്തെട്ടാമത്തെ സെൻറ്റർ കഴിഞ്ഞിരിക്കുകയാണ്. ഇരുപത്തെട്ട് പഞ്ചായത്തുകൾ നമ്മളിതുവരെ കവർ ചെയ്ത് കഴിഞ്ഞു. പതിനാല് ദിവസമാണ് അതിനെടുത്ത ടൈം. ഈ വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ബാങ്കുകളുടെയും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും ജനോപകാരപ്രദമായ പല പദ്ധതികളും തുടങ്ങി വെച്ചിട്ടുണ്ട്. അത് കൂടുതൽ ആഴത്തിൽ താഴെ തട്ടിലുള്ള ജനങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളതാണ് വികസിത് ഭാരത് സങ്കല്പയാത്ര കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റും ബാങ്കുകളും മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങളും ലക്ഷ്യമിടുന്നത്. ഈ യാത്ര ഇന്ത്യയിലെ എല്ലാ പഞ്ചായത്തുകളിലൂടെയും സഞ്ചരിക്കുന്നതാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ മൊത്തം തൊണ്ണൂറ്റിനാല് പഞ്ചായത്തുകളും പന്ത്രണ്ട് മുനിസിപ്പൽ പ്രദേശങ്ങളുമുണ്ട്. ഈ യാത്ര ഈ എല്ലായിടങ്ങളും കവർ ചെയ്യുന്നതാണ്. ഇതുവരെ നമ്മൾ ഇരുപത്തെട്ട് പഞ്ചായത്തുകൾ കവർ ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ള പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതോടുകൂടി കവർ ചെയ്യും എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ചപടി നടന്നാൽ ജനുവരി ഇരുപതിനു മുമ്പ് ഈ യാത്ര നമ്മുടെ ജില്ലയിൽ വിജയകരമായി സമാപിക്കും. ഈ യാത്രയിൽ ഇതുവരെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത് അഭൂതപൂർവമായ സപ്പോർട്ടാണ്. ജനങ്ങളുടെ ഭാഗത്തു നിന്നും വളരെ ചെറിയൊരു നോട്ടീസ്, ചെറിയൊരു പീരീഡിലെ പ്രവർത്തനമേ നമ്മൾ നടത്തിയുള്ളൂ എങ്കിലും അതിനുള്ളിൽ തന്നെ ധാരാളം ജനങ്ങൾ വന്ന് പങ്കെടുക്കുകയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ബാങ്കുകളും മറ്റ് ഗവൺമെൻറ് ഓഫീഷ്യൽസും പൊതുജനങ്ങളും ഞങ്ങൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും ബാക്കിയുള്ള യാത്രകളിലും ഇതേപടിയുള്ള സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.